കാവൽ നിർത്തിയതാരപ്പാ, കാരണഭൂതൻ അവരപ്പാ, സ്വന്തം മുക്കിയതാരപ്പാ, സഖാവ് തിന്നൻ അയ്യപ്പ. കാവൽ നിർത്തിയതാരപ്പാ, കാരണഭൂതൻ അവരപ്പാ. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ, കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ. കേരള മണ്ണിലെ പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്തു പിണറായി, കേവലമൊരു ചെറു ചില്ലിക്കാശിന് വിറ്റുതുലച്ച സഖാവായി. കേരള മണ്ണിലെ പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്തു പിണറായി, കേവലമൊരു ചെറു ചില്ലിക്കാശിന് വിറ്റുതുലച്ച സഖാവായി. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ, കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ. മുന്നണി അറിയാതുള്ളൊരു കള്ള ചൂതിന് ചെന്നവൻ പിണറായി, മുന്നിലും പിന്നിലും കേസ് ഭയന്ന് പരിവാറുകളുടെ തുണയായി. മുന്നണി അറിയാതുള്ളൊരു കള്ള ചൂതിന് ചെന്നവൻ പിണറായി, മുന്നിലും പിന്നിലും കേസ് ഭയന്ന് പരിവാറുകളുടെ തുണയായി. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ, കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ.
ഈ വാർത്ത കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. രാത്രികാലങ്ങളിലെ നമ്മുടെ പ്രൈം ടൈം കവർന്നെടുത്ത് ആക്രോശിക്കുന്ന മാധ്യമ സിംഹങ്ങൾ ഈ ഇലക്ഷൻ റിസൾട്ടിനെ പറ്റി ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. ഇലക്ഷൻ കമ്മീഷനെ കയ്യിലൊതുക്കി വോട്ടിംഗ് മെഷീൻ അട്ടിമറിയിലൂടെയാണ് ബി ജെ പി ജയിക്കുന്നതെന്ന് പറഞ്ഞ് വിലപിക്കുന്നവർ ഈ റിസൾട്ടിൽ മൗനമാണ്. എന്താണ് റിസൾട്ട്? ഏതാണ് റിസൾട്ട്? എവിടുന്നാണ് ഈ റിസൾട്ട് എന്നല്ലേ? ഒരു മാസ് മെഗാ പടത്തിന്റെ എല്ലാ ഫീലോടും കൂടിയ ഒരു ഇലക്ഷൻ റിസൾട്ട് അങ്ങ് പഞ്ചാബിൽ നിന്ന് വരുന്നുണ്ട്. പഞ്ചാബ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലേക്കുള്ള ഇലക്ഷനിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് സീറ്റിൽ, അത് ബ്ലോക്ക് ജില്ലാ തലങ്ങളിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സീറ്റുകൾ നേടി ആം ആദ്മി പാർട്ടി അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ബി ജെ പിക്ക് എഴുപത്തിയെട്ട് സീറ്റുകൾ മാത്രം. ഇതിലെ രസം എന്താണെന്നറിയാമോ? അവിടെ ഇലക്ഷൻ നടക്കുന്നത് വോട്ടിംഗ് മെഷീനിലൂടെയല്ല, ബാലറ്റ് പേപ്പറിലൂടെയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി അതിന്റെ കൗണ്ടിങ് നടക്കുകയാണ്. കേരളത്തിലും ഇത് ചെയ്യാൻ പറ്റും, പക്ഷേ ചെയ്യില്ലല്ലോ, അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? അതത് സ്റ്റേറ്റുകൾക്ക് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലേക്കുള്ള ഇലക്ഷനിൽ അവരുടെ ഡിസ്ക്രിഷനാണ്, വോട്ടിംഗ് മെഷീൻ വേണോ ബാലറ്റ്.
കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ഒരുത്തൻ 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 കേരളക്കര മുടിപ്പിക്കാനായി ഒരുത്തൻ ഒരുത്തൻ കാലുകുത്തിയാ മുടിഞ്ഞു പോണ ഒരുത്തൻ ഒരുത്തൻ കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് മയക്കി മയക്കി. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. ദുരന്തം വരുമ്പോ ബക്കറ്റുമായി പിരിവിനിറങ്ങുന്നോർ, പിരിച്ചു കിട്ടിയ കാശ് കൊണ്ട് പുട്ടടിക്കുന്നോർ. കത്തിയെരിയും സൂര്യൻ പിണുവിനെ പോലെ ഇരിക്കും, നിന്റെ ഉരുക്ക് കൈ കൊണ്ട് തൊട്ടാൽ ബ്രണ്ണൻ കോളേജും വിറയ്ക്കും. നിങ്ങൾ കേരളം മുടിക്കുമോ? ജൂനിയർ മാൻട്രക് മണ്ണിൽ വീണ്ടും പിറന്നതോ? എതിരെ നിന്നോരെയൊക്കെ വെട്ടി നിരത്തിയോ? കരുവന്നൂര് കാശൊക്കെ അടിച്ച് മാറ്റിയോ? ഏയ്, നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? കറുപ്പ് മാസ്ക് വെച്ചിറങ്ങിയാൽ എന്നെ പിടിക്കാൻ പോലീസ് ടാസ്ക്. നിന്റെ മോള് കട്ടത് പറയാൻ പോലും ആരുമില്ല പോനി. അമ്മയുടെ പെൻഷൻ കാശ് എനിക്ക് താനി. സ്വന്തമായി ക്രിസ്റ്റ, കണ്ണിൽ പൊടിയിടാൻ ബെസ്റ്റാ, ടൂറ് പോകുമ്പോ ടാറ്റ. മോളെ വീണയേ, മോളെ വീണയേ, എന്റെ.
കാശിന് വിറ്റു തുലച്ച സഖാവായി. കേരള മണ്ണിലെ പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്തു പിണറായി. കേവലമൊരു ചെറു ചില്ലിക്കാശിന് വിറ്റു തുലച്ച സഖാവായി. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ? മുന്നണി അറിയാതുള്ളൊരു കള്ള ചൂതിന് ചെന്നവൻ പിണറായി. മുന്നിലും പിന്നിലും കേസ് ഭയന്ന് പരിവാറുകളുടെ തുണയായി. മുന്നണി അറിയാതുള്ളൊരു കള്ള ചൂതിന് ചെന്നവൻ പിണറായി. മുന്നിലും പിന്നിലും കേസ് ഭയന്ന് പരിവാറുകളുടെ തുണയായി. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ? കേരള
ഊർജ്ജസ്വലതയോടെ ഡബിൾ ആയിട്ട് തിരിച്ചു വരണം. തിരിച്ചു വന്നേ പറ്റൂ. കാരണം എന്താ പറയുക, ഇന്നത്തെ യുവതലമുറയ്ക്ക് രാഹുലിനെ പോലെ, അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ പോലും, സന്ദീപ് വാര്യരെ പോലും, ചാണ്ടി ഉമ്മനെ പോലെയൊക്കെ യുവ നേതാക്കൾ കടന്നു വരണം, എന്നാലേ പറ്റൂ. തിരിച്ചു വരിക മാത്രമല്ല, ഊർജ്ജസ്വലതയോടെ ഡബിൾ ആയിട്ട് തിരിച്ചു വരണം. തിരിച്ചു വന്നേ പറ്റൂ. കാരണം.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കരമൂറ്റിയേ. സ്വർണം കണ്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ.